അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് വഅലാ ജമീഉൽ അംബിയാഇ വൽ മുർസലീൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാർക്കെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും വഹാബികളും വ്യാജ ത്വരീഖത്തുകാരും വലിയ ആരോപണങ്ങൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു നിലക്കും സുന്നത്ത് ജമാഅത്തിന്റെ ഉസ്താദുമാർക്ക് ഇല്ലാത്ത ആരോപണം അവരുടെ പേരിൽ പറഞ്ഞുണ്ടാക്കി സാധാരണക്കാരായ ആളുകളുടെ മനസ്സിൽ വിശ്വാസം ഉണ്ടാക്കുകയും അവരെ ഈമാൻ നഷ്ടപ്പെടാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടുകയും ചെയ്യുന്ന ഒരു കാലമാണിത്. ബഹുമാനപ്പെട്ട ശൈഖുന perod usthad എല്ലാ സ്ഥലങ്ങളിലും പറയാറുണ്ട്. എന്താണ് പറയുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് എല്ലാ കഴിവുമുള്ളത്. ബാക്കിയുള്ള എല്ലാ ആളുകൾക്കും അള്ളാഹു കൊടുക്കുന്ന കഴിവാണ്. അത് ഏത് മഹാനാണെങ്കിലും ഏത് നബിയാണെങ്കിലും ഏത് വലിയാണെങ്കിലും ഏത് മലക്കാണെങ്കിലും അള്ളാഹു കൊടുക്കുന്നതല്ലാതെ മറ്റൊന്നുമില്ല എന്ന് perod usthad പറയാറുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളൊരു മഹാന്റെ അടുത്ത് പോയി ദ്വാ ചെയ്താൽ അള്ളാഹു നമ്മുടെ കാര്യം സാധിപ്പിച്ചു തരും. ആ സാധിപ്പിച്ചു തരുന്നത് ആ മഹാനെ വസീലയാക്കി തവസ്സുലാക്കി അള്ളാഹുവിനോട് ദ്വാ ചെയ്തത് കൊണ്ടാണ്. ഏതുപോലെ നമ്മൾ പനി വന്ന് ഡോക്ടറെ അടുത്ത് പോയി, ആ ഡോക്ടറെ അടുത്ത് പോയിട്ട് ഡോക്ടർ തരുന്ന മരുന്ന് നമ്മൾ കഴിച്ചാൽ നമ്മുടെ പനി മാറുന്നത് ഈ മരുന്ന് കുടിച്ചത് കൊണ്ടല്ല, അള്ളാഹു മാറ്റുന്നതാണ്. അത് ഈ മരുന്ന് കാരണമായിട്ട് അള്ളാഹു മാറ്റുന്നതാണ് എന്നുള്ളതേ ഉള്ളൂ. എന്നതുപോലെ ഒരു മഹാന്റെ അടുത്ത് പോയി നമ്മൾ ഒരു വിഷയം, ഒരു ആത്മീയമായ വിഷയം പറയാണ്, അല്ലെങ്കിൽ ഭൗതികപരമായിട്ടുള്ള വിഷയം പറയാണ്. ഈ വിഷയം പറയുമ്പോൾ അള്ളാഹു സാധിപ്പിച്ചു തരാൻ ഒരു കാരണക്കാരനാണ് ഈ മഹാന്മാർ എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ എല്ലാവരും മദ്രസയിൽ പഠിച്ചതാണ്. എന്നാൽ perod usthad അങ്ങനെ പറഞ്ഞപ്പോ പേരോട് ഉസ്താദിനെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിച്ചു കൊണ്ടിരിക്കുകയാണ് നമ്മുടെ അളിയൻ മൗലവി. അത് നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
പറഞ്ഞു പറഞ്ഞു എവിടെത്തി? പേരോടിൻ്റെ ഒക്കെ ഇപ്പൊ എല്ലാ പ്രസംഗങ്ങളിലും ഉമർ മൗലവിയെയാണ് നമ്മൾ കാണുന്നത്. അയാളുടെ നാവ് ഉമർ മൗലവിയുടെ നാവ്. എന്താ പറയണത്? പനിയുണ്ടായാൽ നമ്മൾ ഗുളിക കുടിക്കും, ഒരു പാരാസിറ്റമോൾ. ഒരു വയറുവേദന ഉണ്ടായാൽ നമ്മൾ ഒരു അരിഷ്ടം കുടിക്കും. രോഗം മാറാൻ നിമിത്തമാണ് അരിഷ്ടം എന്നതുപോലെ രോഗം മാറാൻ നിമിത്തമാണ് അമ്പിയാക്കൾ, ഔലിയാക്കൾ. ഷെയ്ഖ് ജീലാനി ഒരു നിമിത്തമാണ്, ഹബീബായ റസൂലുള്ള ഒരു നിമിത്തമാണ്, പാരാസിറ്റമോൾ ഒരു നിമിത്തമാണ്, ഡോക്ടർ ഒരു നിമിത്തമാണ്, അങ്ങനെ എല്ലാം ഫിസിയോതെറാപ്പി ഇതൊക്കെ ഒരു നിമിത്തമാണ്. എല്ലാം നിമിത്തം ഒരേ അളവിലാണ് ഇപ്പൊ അയാൾ കൊണ്ടുപോകുന്നത്.
ഒരേ അളവെന്ന് പറഞ്ഞാൽ മരുന്ന്, അതൊരു ഉദാഹരണം പറയുന്നതാണ്. സാധാരണക്കാരായ പച്ചയായ മനുഷ്യരുണ്ടാവും, അവർക്കൊക്കെ മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഒരു ഉദാഹരണം പറയുന്നതാണ് അളിയൻ മൗലവി. നിങ്ങൾ അതൊന്നും വലിയ വിഷയമാക്കി എടുക്കേണ്ടതില്ല.
ഇവിടെ വെറും വ്യക്തി വൈരാഗ്യമാണ് ഇവർ തീർത്തുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് സുന്നത്ത് ജമാഅത്ത് ഒരു പ്രശ്നമല്ല, അള്ളാഹുവിന്റെ ദീനൊരു പ്രശ്നമല്ല, ദീനിന്റെ പ്രബോധനവും ഒരു പ്രശ്നമല്ല. ഇവർ വിചാരിച്ചത് മടവൂരാരാ പഠിച്ചോനാണോ ഞങ്ങളെ പഠിച്ചോൻ മടവൂരാടാ എന്ന് പറഞ്ഞ പാട്ട് പാടുന്നത് പോലെ നമ്മളെല്ലാവരും ഇങ്ങനെ പാടണം എന്നാണ് അവരൊക്കെ വിചാരിക്കുന്നത്. എന്നാല് നമുക്ക് അങ്ങനെ പാടാൻ പറ്റൂലല്ലോ. കാരണം നമ്മള് മടവൂർ ശൈഖുന അള്ളാഹുവിന്റെ അടിമയാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മള്, അല്ല ഇവരെ പോലെ വിശ്വസിക്കുന്നവരല്ലല്ലോ നമ്മള്. പിന്നെ അദ്ദേഹം പറയുന്നത് മഹാന്മാർ നിമിത്തമാണ്, അല്ലെ മഹാന്മാർ കാരണമാണ് അള്ളാഹു നമ്മുടെ രോഗം മാറ്റിയത് എന്ന് പറഞ്ഞാല് അത് ഉമർ മൗലവിയുടെ നാവാണ് എന്നാ പറയുന്നത്. എന്നാൽ നമുക്ക് യഥാർത്ഥ ഉമർ മൗലവിയുടെ നാവ് ഏതാണ് എന്ന് നമുക്കത് പരിശോധിക്കാം. അത് നിങ്ങളൊന്ന് കേൾക്കുക.
നമ്മളെ ദുനിയാവല്ലേ, പല പ്രശ്നവും ഉണ്ടാവും, പല വിഷമവും ഉണ്ടാകും, പല പ്രയാസവും ഉണ്ടാകും. അതിൻ്റെ എല്ലാം പരിഹാരത്തിന് അള്ളാഹു സബബാക്കി വെച്ചയച്ച് തന്നവരാണ് ശൈഖുനാ മടവൂര് ഖദ്ദസല്ലാഹു സിറ.
എന്താ പറഞ്ഞത്? നമുക്ക് ദുനിയാവിൽ ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. അതിനൊക്കെല്ലാം പരിഹാരത്തിനൊരു കാരണമാണ് ആര്? മഹാനായ ശൈഖുൽ മശായിഖ് മടവൂർ ശൈഖുന എന്നാണ് ഈ കുരുവട്ടൂരുകാരൻ മൗലവിയും പറയുന്നത്. ഈ മൗലവിയുടെ ഈ ഒരു സദസ്സിൽ ബാക്കിൽ ഒരു മന്ദപ്പടിച്ചിരിക്കുന്ന ഒരു ഫുലാനെ നിങ്ങൾ കാണുന്നുണ്ടാകും. ആ ഫുലാനാണ് perod usthad ഈ മഹാന്മാര് കാരണമാണ് എന്ന് പറഞ്ഞതിന്റെ പേരില് ഉസ്താദിന് ഉമർ മൗലവിയാക്കാൻ നോക്കുന്നത്. സ്വന്തം അളിയൻ ഉമർ മൗലവിയാക്കണം മൗലവി നിങ്ങൾ ആദ്യം. ഈ പുതപ്പിട്ട് വരുന്ന മൗലവിയെ നിങ്ങൾ ഉമർ മൗലവിയാക്കണം. ഇനി ഇതേ ഉമർ മൗലവിയുടെ നാവായ ഇദ്ദേഹം കൊടുവള്ളിയിൽ ചെന്ന് പറഞ്ഞത് നിങ്ങൾ കേൾക്കുക.
എത്രയോ രോഗികൾക്ക് ശിഫയാക്കാൻ ശിഫക്ക് കാരണമായ ശൈഖുനാന്റെ ശിഫക്ക് കാരണമായ ശൈഖുനാന്റെ ശിഫക്ക് കാരണമായ ശൈഖുനാന്റെ വസീലയിൽ പടച്ചോനെ ഞങ്ങളെ രോഗങ്ങൾ ശിഫയാക്കി തരണേ അല്ലാഹ്.
എത്രയോ രോഗികൾക്ക് ശിഫക്ക് കാരണമായ, എന്തേ ഷിഫയാക്കി കൊടുത്ത എന്ന് പറയാത്തത്? ഷിഫയ ഷിഫക്ക് കാരണമായ മടവൂർ ശൈഖുന എന്തേ ഷിഫയാക്കി കൊടുത്ത എന്ന് പറഞ്ഞുകൂടായിരുന്നോ? perod usthad അങ്ങനെ പറയാത്തതാണല്ലോ നിങ്ങൾ വലിയ പ്രശ്നം. അപ്പോ ഈ പരിപാടിയിലൊക്കെ ഈ മന്ദപ്പടിച്ചിരിക്കുന്ന അളിയൻ മൗലവിയും ഇരിക്കാറുണ്ട്. അപ്പോഴെങ്കിലും ഒന്ന് ചിന്തിക്കണ്ടായി മൗലവി, ഞങ്ങളുടെ ശേഖും മശായിഖും ആയ ഈ പുതപ്പിട്ട് വരുന്ന മൗലവി ഇത് തന്നെയാണ് പറയുന്നത് എന്നുള്ളത്. എന്നാൽ ഈ പുതപ്പിട്ട് വരുന്ന മൗലവി കുരുവട്ടൂരിൽ വെച്ച് പറഞ്ഞത് ഭയങ്കര രസാണ്. അത് നിങ്ങളൊന്ന് കേൾക്കുക.
ഇപ്പൊ എന്തായത്? അള്ളാന്റെ ഔലിയാക്കന്മാര് നിമിത്തം, ശൈത്താൻ നിമിത്തം, ജിന്ന് നിമിത്തം, മരുന്ന് നിമിത്തം, ഡോക്ടർ നിമിത്തം, ഇവൻ നിമിത്തവും, അതേനെ പറയാൻ ബാക്കിയുള്ളൂ. ഇതെല്ലാം കാരണം മാത്രം.
ഇത് തന്നെയല്ലേ മൗലവി നിങ്ങൾ കൊടുവള്ളിയിൽ നിന്നും താനൂരിൽ നിന്നൊക്കെ പറഞ്ഞത്, ഷിഫക്ക് കാരണമായ മടവൂർ ശൈഖുന, എന്നാൽ ഷിഫക്ക് നിമിത്തമായ മടവൂർ ശൈഖുന, അതേ അതിനർത്ഥമുള്ളൂ. നിങ്ങൾ perod usthad പറഞ്ഞതിനെ കോട്ടി മാറ്റി നിങ്ങളെ വാക്കിന് സ്ഥിരതയില്ലെങ്കിൽ മൗലവി നിങ്ങളുടെ നിയന്ത്രണത്തിൽ ജീവിക്കുന്ന നൗഷാദിന്റെയും തൊഴിയൂരിന്റെയും അൻവരിയുടെയും വാക്കിന് എങ്ങനെയാ സ്ഥിരത ഉണ്ടാവുക?
ഷെയ്ഖിനെ തന്നെ ഷെയ്ഖിന് നിയന്ത്രണം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മുരീദുമാരെ നിയന്ത്രിക്കാൻ എങ്ങനെ ഷെയ്ഖിന് കഴിയാ? അതുകൊണ്ട് ഇവർ വെറും വ്യക്തിഹത്യ മാത്രമാണ് നടത്തുന്നത്. അല്ലാതെ ഇവർക്ക് അള്ളാഹിന്റെ ദീനിനോട് യാതൊരുവിധ കൂറുമില്ല. perod usthad ഇനെ മൂലക്കിരുത്തണം, പൊന്മള ഉസ്താദിനെ മൂലക്കിരുത്തണം, സുൽത്താനുൽ ഉലമയെ മൂലക്കിരുത്തണം, റഈസുൽ ഉലമയെ മൂലക്കിരുത്തണം എന്ന ചിന്തയല്ലാതെ ഇവരുടെ മനസ്സിൽ വേറെ ഒന്നുമില്ല. വെറും കുശുമ്പും കൊയുന്തും അഹങ്കാരവും മാത്രമാണ് ഇവരെ മനസ്സിലുള്ളത്. അല്ലാതെ ഇവർക്ക് അള്ളാഹിന്റെ ദീന് എന്ന ചിന്തയെ ഇവരെ മനസ്സിലില്ല. അതുകൊണ്ട് ഇവർക്കുള്ള ഒറ്റ മറുപടി നൗഷാദ് മൗലവി തന്നെ കൊടുക്കട്ടെ.
ഇവർക്ക് സുഖല്ല സഹോദരങ്ങളെ, അതാ റെഡി. അന്തെന്ന് പറയുന്ന സാധനം ഈ ടീമിനല്ല കൊടുത്തിട്ടില്ല. ഓല് തോന്നിയതൊക്കെ വിളിച്ചു പറയും കേട്ടോ.
ഇതേ ഞങ്ങൾക്കും പറയാനുള്ളൂ. പറയുമ്പോ ഓർക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.